രണ്ട് വാർത്ത പറയാം. ഏഷ്യൻ കപ്പ് യോഗ്യതയിൽ നിന്ന് നേരത്തെ പുറത്തായ ഇന്ത്യ അവസാന യോഗ്യതാ മത്സരത്തിൽ ബംഗ്ലാദേശിനോടും പരാജയപ്പെട്ടു. അത് ഇന്നലെ രാത്രിയായിരുന്നു. ഇന്ന് രാവിലെ മറ്റൊരു വാർത്ത കൂടിയുണ്ട്. ജമൈക്കയ്ക്കെതിരെ സമനില പിടിച്ച് curacao രണ്ടായിരത്തി ഇരുപത്തിയാറ് ലോകകപ്പ് ഫുട്ബോളിന് യോഗ്യത നേടി. curacao എന്ന് മുൻപ് എത്ര പേർ കേട്ടിട്ടുണ്ട്? അതൊരു രാജ്യമാണെന്ന് എത്ര പേർക്കറിയാം? ഇനി ആ രാജ്യം ലോകകപ്പ് ഫുട്ബോളിന് യോഗ്യത നേടിയെന്ന് പറയുമ്പോൾ അതിനേക്കാൾ അത്ഭുതം വന്നില്ലേ? സത്യമാണ്, വെറും ഒന്നര ലക്ഷം മാത്രം ജനസംഖ്യയുള്ള രാജ്യം ലോകകപ്പിന് നേരിട്ട് യോഗ്യത നേടിയിരിക്കുന്നു. ക്യുറസാവോയുടെ ചരിത്രത്തിലെ വലിയൊരു അധ്യായം. കുറച്ചു വർഷം മുമ്പ് ലോകകപ്പിനെ കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. ഇപ്പോഴിതാ ഞാനൊരു ലോകകപ്പ് കളിക്കാൻ പോകുന്നു. മധ്യനിര താരവും ക്യാപ്റ്റനുമായ ജുനിഞ്ചോ ബക്കുന ഈ നിമിഷത്തെ അടയാളപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്. കരീബിയൻ കടലിൽ ഒരു മഷിക്കുത്ത് പോലെ ഒരു കുഞ്ഞൻ രാജ്യം. നെതർലൻഡ്സിന് കീഴിലായിരുന്നു ആ രാജ്യം. പിന്നീട് രണ്ടായിരത്തി പത്ത് ഒക്ടോബറിൽ അവർ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച് സ്വയംഭരണാവകാശം നേടി. ആ വർഷം തന്നെ ഫിഫയിൽ അംഗത്വവും ലഭിച്ചു. അംഗത്വം ലഭിച്ച് കൃത്യം വെറും പതിനഞ്ച് വർഷം മാത്രം കഴിഞ്ഞപ്പോൾ തന്നെ ലോകകപ്പിന് നേരിട്ട് യോഗ്യത നേടി. രണ്ടായിരത്തി പതിനഞ്ചിൽ curacao ഫിഫ റാങ്കിങ്ങിൽ നൂറ്റി അൻപതാമതായിരുന്നു. ഇപ്പോൾ എൺപത്തിരണ്ട്. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സെൻസസ് പ്രകാരം ഒരു ലക്ഷത്തി അൻപത്തി അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയാറാണ് ക്യുറസാവോയിലെ ജനസംഖ്യ. ഫിഫ ലോകകപ്പിന് യോഗ്യത നേടുന്ന ഏറ്റവും ചെറിയ രാജ്യമെന്ന ഖ്യാതിയും ക്യുറസാവോയ്ക്കിനി സ്വന്തം. രണ്ടായിരത്തി പതിനെട്ട് റഷ്യൻ ലോകകപ്പ് കളിച്ച ഐസ്ലൻഡായിരുന്നു നിലവിൽ ഫുട്ബോളിലെ പരമോന്നത മേളയ്ക്കെത്തിയ ചെറിയ രാജ്യം. അന്ന് ആ നാട്ടിലുണ്ടായിരുന്നത് മൂന്നര ലക്ഷം ജനങ്ങൾ മാത്രമായിരുന്നു. ഐസ്ലാൻഡിനേക്കാൾ പകുതി മാത്രമാണ് ക്യുറസാവോയിലെ ജനസംഖ്യ. കോൺകാകാഫ് മേഖലയിൽ നിന്ന് ഹെയ്ത്തി, പാനമ രാജ്യങ്ങൾക്കൊപ്പമാണ് ക്യുറസാവോയും ലോകകപ്പിനെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിന് ശേഷമാണ് ഹെയ്തി ഒരു ലോകകപ്പ് കളിക്കാനെത്തുന്നത്. വീണ്ടും ക്യുറസാവോയിലേക്ക്. തോൽവി അറിയാതെയാണ് യോഗ്യതാ റൗണ്ടിൽ അവരുടെ മുന്നേറ്റം. ബർമുഡയ്ക്കെതിരെ ഏഴ് പൂജ്യത്തിന്റെ വമ്പൻ ജയം നേടിയ curacao പത്ത് മത്സരങ്ങളിൽ ഏഴും ജയിച്ചാണ് ഒന്നാമതെത്തിയത്. എഴുപത്തിയെട്ടുകാരനായ ഡിക്ക് അഡ്വക്കേറ്റ്സ് ആണ് കുറസാവോയുടെ പരിശീലകൻ. ഇതോടെ ലോകകപ്പിൽ curacao കളിക്കാൻ ഇറങ്ങുമ്പോൾ ഏറ്റവും പ്രായമേറിയ പരിശീലകൻ എന്ന ഖ്യാതിയും ഡിക്ക് അഡ്വക്കേറ്റിന് ലഭിക്കും. നേരത്തെ ഓട്ടോ റഹാഗലിന്റെ പേരിലുണ്ടായിരുന്ന റെക്കോർഡാണ് ഡിക്ക് സ്വന്തമാക്കാൻ ഒരുങ്ങുന്നത്. രണ്ടായിരത്തി പത്ത് ലോകകപ്പിൽ ഗ്രീസിന്റെ പരിശീലകനായപ്പോൾ റഹാഗലിന്റെ പ്രായം എഴുപത്തിയൊന്ന് വയസ്സായിരുന്നു. നെതർലൻഡ്സുകാരനായ ഡിക്ക് അഡ്വക്കേറ്റിന് പരിശീലകൻ എന്ന നിലയിൽ നാല് പതിറ്റാണ്ടിലേറെ അനുഭവ സമ്പത്തുണ്ട്. Netherlands, Russia, U A E, ദക്ഷിണ കൊറിയ, ബെൽജിയം, സെർബിയ, ഇറാഖ് അടക്കമുള്ള രാജ്യങ്ങളെയും P S V, Rangers, Sunderland അടക്കം ഇരുപതിലേറെ ടീമുകളെയും പരിശീലിപ്പിച്ചിട്ടുണ്ട് അദ്ദേഹം. curacao ടീമിലെ മിക്ക താരങ്ങളും നെതർലൻഡ്സിൽ ജനിച്ചവരാണ്. വാൻഡൈക്കും ഫ്രിങ്പോങ്ങും ഗാക്പോയും ഡിജോങ്ങും അടക്കമുള്ള പുലികൾ വാഴുന്ന ഓറഞ്ച് കുപ്പായത്തിൽ ഇടം ലഭിക്കില്ലെന്ന വസ്തുത ഉള്ളതുകൊണ്ട് തന്നെ ക്യുറസാവോയുടെ നീലക്കുപ്പായം അണിഞ്ഞവർ. Defender Joshua Brenet, midfielder Arjany Martha, മുന്നേറ്റ നിര താരം സോൻഡെ ഹാൻസർ, മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വരെ കളിച്ചിട്ടുള്ള തഹിദ് ചോങ് അടക്കമുള്ളവർ ക്യുറസാവോയുടെ സ്വന്തം താരങ്ങളാണ്.
Captain Bacuna Netherlands under twenty ടീമിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. ബക്കുനയ്ക്കൊപ്പം സഹോദരനും ടീമിലുണ്ട്. ബക്കുനയും ലിയാൻഡ്രോയും ഒരുമിച്ച് ലോകകപ്പിൽ കളത്തിലിറങ്ങുമ്പോൾ മറ്റൊരു അപൂർവതയും പിറക്കും. ഇനി ലോകകപ്പിൽ ക്യുറസാവോയും നെതർലൻഡ്സും ഒരു ഗ്രൂപ്പിൽ തന്നെ വന്നാലോ മറ്റൊരു കൗതുകവും ഉണ്ടാകും. ഡച്ചിൽ നിന്ന് സ്വാതന്ത്ര്യം നേടി കേവലം പതിനഞ്ച് വർഷം തികയും മുമ്പ് അതേ രാജ്യത്തിനെതിരെ ലോകകപ്പ് പോലൊരു മഹത്തായ വേദിയിൽ ഏറ്റുമുട്ടാം. ഇനി ആദ്യം പറഞ്ഞ നമ്മുടെ വാർത്തയിലേക്ക്. ഇന്ത്യ ഇന്നലെ ബംഗ്ലാദേശിനോടും തോറ്റു. നൂറ്റി നാൽപ്പത്തി ആറ് കോടി എൺപത്തിയാറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി മുന്നൂറ്റി പത്തൊൻപതാണ് നമ്മുടെ ജനസംഖ്യ. ക്യുറസാവോയുടേത് ഒന്നുകൂടി ആവർത്തിക്കുന്നു, ഒരു ലക്ഷത്തി അൻപത്തി അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ആറ്. ഇന്ത്യയിലെ ചെറിയ സംസ്ഥാനങ്ങളിലൊന്നായ നമ്മുടെ കേരളത്തിലെ ഏറ്റവും ചെറിയ കോർപ്പറേഷനായ കണ്ണൂരിലുണ്ട് ക്യുറസാവോയേക്കാൾ അധികം ജനങ്ങൾ. എണ്ണത്തിലല്ല കാര്യമെന്നറിയാം, എന്നാലും നമ്മുടെ football ഫെഡറേഷന് ഇപ്പോഴും ഒരു ഭരണഘടനയില്ല. ഗോളടിക്കാൻ ആളില്ലാതെ നാൽപ്പത് തികഞ്ഞ സുനിൽ ഛേത്രിയെ നമ്മൾ തിരിച്ചു വിളിച്ചു. അപ്പോഴും പുതിയ ഛേത്രിയെയും പുതിയ ബൂട്ടിയെയും പുതിയ വിജയനെയും നമ്മൾ ഗ്രാസ് റൂട്ട് നൽകി കൊണ്ടുവരുന്നില്ല. അല്ല, കൊണ്ടുവന്നാൽ തന്നെ നമ്മളെവിടെ കളിപ്പിക്കാനാ? നമ്മുടെ ഒന്നാം ഡിവിഷൻ football ലീഗായ ഇന്ത്യൻ സൂപ്പർ ലീഗ് ഇപ്പോഴും നടക്കുമോ എന്ന് പോലും ഉറപ്പില്ലല്ലോ. അപ്പൊ ശരി, എന്നെങ്കിലും യോഗ്യത കിട്ടുമെന്ന് ആശിച്ചുകൊണ്ട് നിർത്താം.